ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം കണ്ടു. താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ ആരാണെന്ന് തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്.
താൻ എന്നോട് ചോദിക്ക്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാ. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ?
ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇതായിരുന്നു അവസ്ഥ. രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് ഒരു മറുപടി പോലുമില്ല. യോഗേന്ദ്ര യാദവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ ഒരൊറ്റ ചോദ്യങ്ങൾക്ക് പോലും മറുപടിയില്ല. മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ആരുടെ മുന്നിലും മറുപടി പറയാൻ പറ്റാത്ത ഭരണഘടനാ പദവിയിലിരിക്കുന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെക്കണം എന്നതിൽ കുറഞ്ഞ ഒന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് BJPയുടെ പോഷക സംഘടനയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയില്ലാത്ത ആ ചോദ്യങ്ങൾ നമുക്ക് വളരെ സീരിയസ് ആയി പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും ഉള്ളിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇരട്ട വോട്ടർമാരെ തിരിച്ചറിയാൻ ഇലക്ഷൻ കമ്മീഷന് എന്ത് സംവിധാനമാണുള്ളത്? രണ്ട്, വോട്ട് ചെയ്യാൻ ബൂത്തിലെത്തിയ വോട്ടർമാരുടെ ഡാറ്റ ഇലക്ഷൻ കമ്മീഷൻ എവിടെയാണ് ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, ഒരേ വോട്ടർ ഒരേ പ്രദേശത്ത് പല ബൂത്തിലോ അല്ലെങ്കിൽ വേറിട്ട സംസ്ഥാനങ്ങളിലോ എവിടെയെങ്കിലൊക്കെ പോയി ഒരേ സമയം പലവട്ടം വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഓരോരുത്തരവും ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ല.